Hi all, welcome to my channel Step to Success. നമ്മളൊരു പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പഠനമൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നുവെന്ന് ഞാൻ വീണ്ടും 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 വിശ്വസിക്കുന്നു. പുതിയ നോട്ടിഫിക്കേഷൻസ് വന്നു, company board L G S വന്നു, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഗ്രേഡ് വന്നു, യൂണിവേഴ്സിറ്റി എൽ ജി എസും അതുപോലെ തന്നെ അതായത് യൂണിവേഴ്സിറ്റി ഒ എയും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഗ്രേഡും ഒക്കെ നോട്ടിഫിക്കേഷൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താ ഇതുവരെയും ജോലി കിട്ടിയില്ലല്ലോ എന്നൊരു സങ്കടവും വേണ്ട മക്കളെ. ഇത് തന്നെയാണ് സമയം, ഇത് ബെസ്റ്റ് ടൈമാണ് മക്കളെ. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ ഓടി വാ, കയറിപ്പോരെ, കൂടെ പിടിച്ചു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഭരണഘടനാ ഭേദഗതികൾ എന്ന ആ ഒരു ടോപ്പിക്കാണ് കേട്ടോ. അതിനകത്തുള്ള ഫസ്റ്റ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട് ചോദിക്കുന്ന ഒരു ഒരു ഭരണഘടനാ ഭേദഗതിയാണ് ഭേദഗതി നാൽപ്പത്തി രണ്ട്. അപ്പോൾ ഇപ്പോൾ വളരെ പഴയതുപോലെ പഴയ സിലബസ് പോലെ ഒത്തിരി ഭേദഗതികളൊന്നും പഠിക്കാനായിട്ട് വളരെ സെലക്റ്റീവായിട്ട് കുറച്ച് ഭേദഗതികൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സെക്ഷനിലേക്ക് സ്വാഗതം. എന്താ മക്കളെ, all the best. Okay okay ഭരണഘടനാ ഭേദഗതി. എടാ, ഈ ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തേക്കുന്നത് എവിടെ നിന്ന്, ഏത് രാജ്യത്തു നിന്നാണ് കടമെടുത്തേക്കുന്നത്? കടമെടുത്തേക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തേക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് അല്ലേ. കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏത് നിയമം വന്നാൽ പോലും എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഭരണഘടനയിൽ അത് ഭേദഗതി ചെയ്യും. പൗരത്വ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, അതുപോലെ തന്നെ I T നിയമം ഒക്കെ ഭേദഗതി ചെയ്തിട്ടില്ലേടാ. അപ്പോൾ ഭേദഗതി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇനവി ഇനവിറ്റബിൾ ആയിട്ടുള്ള അല്ലെ അവിഭാജ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഭരണഘടനാ ഭേദഗതി എന്നത് ഭരണഘടനയിലെ ഏത് ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏത് പാർട്ടിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചോദിച്ചാൽ അത് ഇരുപതാണ്, പാർട്ട് ട്വന്റി ആണ്. എന്നാൽ ആർട്ടിക്കിൾ എത്രയാ? മുന്നൂറ്റി അറുപത്തി എട്ടാണ്, മൂന്ന് ആറ് എട്ടാണ്, മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തേക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഈ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് ഭരണഘടനയിലെ ഭാഗം ഇരുപതിലാണ് പറയുന്നത്. ഏതാണ് ആർട്ടിക്കിൾ എന്ന് ചോദിച്ചാൽ ഏതാണ് ആർട്ടിക്കിൾ? മുന്നൂറ്റി അറുപത്തെട്ട്. അത് ബേസ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ ആ ദക്ഷിണാഫ്രിക്ക എന്ന ഭാഗം ഇരുപതാണ്. ഇങ്ങനെ കണ്ടപ്പോൾ കൺഫ്യൂഷൻ ആയോ? വേണ്ട, കൺഫ്യൂഷൻ ഒന്നും വേണ്ട. പാർട്ട് ട്വന്റി ആണ്, ഇരുപതാണ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഭേദഗതിയാണ് ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ട് അല്ലേ. ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ട് നോക്കിയടാ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. എങ്ങനെ അറിയപ്പെടുന്നു? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നു. ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ഇന്ദിര ആരാ? ഇന്ദിരാഗാന്ധിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. എങ്ങനെ? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന, ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. എന്താ ഈ ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയാനുള്ള കാരണം? ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആയിരിക്കെ നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒരു നമ്മുടെ ഭരണ എന്താ പറയുക ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ നില നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് വളരെ നിർണായകമായ ഒരു ഈ അമെൻമെന്റ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അറിയപ്പെടുന്നത്. അപ്പോൾ ബേസിക്കലി നമ്മൾ അറിയേണ്ട കാര്യം എന്താണ് മക്കളെ? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന. ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വർഷമേതാ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ ഏതൊരു ഭേദഗതി പഠിക്കുമ്പോഴും അതിൻ്റെ വർഷം അതിൻ്റെ കൂടെ തന്നെ ചേർത്തൊന്ന് പഠിച്ചു പൊക്കോളണേടാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി വന്നു. എന്തൊക്കെയാണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ? ആമുഖം ഭേദഗതി ചെയ്തത് ഏത്? ഇത് പ്രകാരമല്ലേടാ, നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരമാണ് ആമുഖം ഭേദഗതി ചെയ്തത്. മൗലിക കർത്തവ്യങ്ങൾ അഥവാ മൗലിക കടമകൾ നമ്മൾ കൂട്ടിച്ചേർത്തത്, അതായത് പാർട്ട് നാല് എ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ കൂട്ടിച്ചേർത്തത്, ആമുഖത്തിൽ കുറച്ച് മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത്, ചില ഭാ ലിസ്റ്റുകളിൽ നിന്ന് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് ചില സംഗതികൾ, ചില കാര്യങ്ങളൊക്കെ, ചില വിഷയങ്ങൾ കൺകറൻറ്റിലോട്ട് മാറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ് നിലവിൽ വന്നു. അങ്ങനെ കുറച്ചധികം പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആണ് നാൽപ്പത്തി രണ്ടാമത്തേത്. നോക്കാമോ? അപ്പോൾ ഓടി വാ മക്കളെ, ഓടി വാ മക്കളെ. യെസ്, അപ്പോൾ ഓരോ ഭരണഘടനാ ഭേദഗതി, ഓരോ ടോപ്പിക്ക് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ക്ലാസ് കഴിയുമ്പോൾ തന്നെ പക്കാ ലെവൽ സെറ്റ് ആയിരിക്കണം. മാക്സിമം മൂന്ന് മാസമേ ഉള്ളൂ നമുക്ക് പ്രിലിംസ് വരാനായിട്ട്. ഏ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു എട്ട് മാസത്തിനകം തന്നെ നമ്മുടെ എല്ലാ പ്രിലിംസും മെയിൻസും ഒക്കെ കഴിയും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ മക്കളെ? നിങ്ങളും സർക്കാർ ജോലിയുമായിട്ടുള്ള അകലം എന്ന് പറയുന്നത് ആകെ എട്ട് മാസം എന്നാ അല്ലേ? അല്ലേ മക്കളെ? അപ്പൊ എന്താണ്, ഓടി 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 ചാടി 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 കയറി പോരടാ. Yes, okay. Mini constitution, ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കിയേടാ. അഞ്ച് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റിലേക്ക് മാറ്റി. അഞ്ച് വിഷയങ്ങൾ, അതായത് ഓരോ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളല്ലേ, അത് നമ്മൾ സെപ്പറേറ്റ് ക്ലാസ് ചെയ്യുവേ, അതുകൊണ്ട് ഇവിടെ പറയാഞ്ഞത്. ഓക്കെ, യെസ്. അപ്പോൾ എത്ര സബ്ജക്ട്സ്? അഞ്ച് സബ്ജക്ട്സ് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റി. അത് ഏത് ഏത് അമെൻമെന്റ് പ്രകാരമാണ്? നാൽപ്പത്തിരണ്ടാം അമെൻമെന്റ് പ്രകാരമാണ്. നാൽപ്പത്തിരണ്ടാം അമെൻമെന്റ് പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് അഞ്ച് വിഷയങ്ങൾ, അഞ്ച് സബ്ജക്ട്സ് കൂട്ടിച്ചേർക്കുന്നു, മാറ്റുന്നു, കൂട്ടിച്ചേർക്കുന്നു എന്നല്ല മാറ്റുന്നു, സ്റ്റേറ്റിൽ നിന്ന് കൺകറന്റിലേക്ക് മാറ്റുന്നു. പിന്നെ എന്താണ് ആമുഖം ഭേദഗതി ചെയ്തത്? ആമുഖം ഭേദഗതി ചെയ്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ്. ആമുഖം ഭേദഗതി ചെയ്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്ക് ശുപാർശ ചെയ്ത കമ്മിറ്റി ചോദിച്ചാൽ അത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഏത് കമ്മിറ്റിയാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ചോദിച്ചാൽ അത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ക്ലിയർ അല്ലേ? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. അപ്പോൾ ആമുഖത്തിൽ എന്തൊക്കെ വാക്കുകളാണ് നമ്മൾ കൂട്ടിച്ചേർത്തേക്കുന്നത്? സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്ന വാക്കുകളാണ്. ഏതൊക്കെയാടാ? സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകൾ. സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞാൽ എന്തുവാ? സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത. സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത എന്നീ വാക്കുകളാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തത്. ഏതൊക്കെ വാക്കുകൾ? സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത. സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത. സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകൾ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഇനി നോക്കിയേ, ലോക്സഭകളിലും നിയമസഭകളുടെയും കാലാവധി അഞ്ച് വർഷത്തിൽ നിന്നും ആറ് വർഷമാക്കി ഉയർത്തി. അപ്പൊ എന്താണ് ലോക്സഭ? അപ്പൊ ഇനി ആലോചിക്കരുത്, അയ്യോ ഇനി ലോക്സഭയുടെ നിയമസഭയുടെയും കാലാവധി ആറ് വർഷമാണോ? എടാ അത് വീണ്ടും അടുത്തൊരു ഭേദഗതിയിലൂടെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്, അത് പിന്നാലെ പറയുവേ. ഇപ്പൊ ഇതങ്ങ് ശ്രദ്ധിച്ചു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഈ എസ് എൽ എന്ന് എഴുതിയത് സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നാണ്. ഇനി ഇവിടെ നിന്നുണ്ട് എന്ത് വയസ്സ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ലോക്സഭ ലോക്സഭകളുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷത്തിലേക്ക് ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി എന്തിനാണെന്നറിയോ ഞാനിങ്ങനെ ഈ വർഷം ഒത്തിരി തവണ പറയുന്നത്? എടോ മിക്കവാറുള്ള പരീക്ഷ നമുക്ക് നാൽപ്പത്തിരണ്ടാം ഭേദഗതി എന്ന് അറിയാമായിരിക്കുവേ, വർഷം ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അതും കൂടെ അറിഞ്ഞാലല്ലേ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പ്രകാരം എന്ത് ചെയ്തു? സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ, അതായത് സംസ്ഥാന നിയമസഭകളുടെയും ലോകസഭകളുടെയും കാലാവധി എത്രയാക്കി? അഞ്ചിൽ നിന്ന് ആറാക്കി ഉയർത്തി. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഭരണഘടനയിൽ ഭാഗം നാല് എ കൂട്ടിച്ചേർക്കുന്നു. ഭാഗം നാല് എ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ. ഭാഗം നാല് എന്തുവാ? നിർദ്ദേശക തത്വ തത്വങ്ങൾ അഥവാ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്. ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തേക്കുന്നത്? അയർലൻഡിൽ നിന്ന് അല്ലെ? ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അഥവാ നിർദ്ദേശക തത്വങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പറയും മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലെ, അല്ലെങ്കിൽ ഗാന്ധിയൻ തത്വങ്ങൾ, ഭരണഘടനയുടെ ഗാന്ധിയൻ തത്വങ്ങൾ എന്നറിയപ്പെടുന്ന നിർദ്ദേശക തത്വങ്ങളാണ് പാർട്ട് നാലിൽ കിടക്കുന്നത്. അതിന്റെ ഭാ അതിന്റെ നാല് എ ആയിട്ട് മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കർത്തവ്യങ്ങൾ കൊണ്ടുവരുന്നു. മൗലിക കർത്തവ്യങ്ങൾ കൊണ്ടുവരുന്നു. മൗലിക കർത്തവ്യങ്ങൾ എന്ന ആശയം ഇന്ത്യ എവിടെ നിന്നാണ് കടമെടുത്തേക്കുന്നത്? യു എസ് എസ് ആർ അഥവാ റഷ്യയിൽ നിന്ന്. യു എസ് എസ് ആർ അഥവാ റഷ്യയിൽ നിന്ന്. അങ്ങനെ മൗലിക കടമകൾ അമ്പത്തി ഒന്നില് ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എയില് ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എയില് പത്ത് മൗലിക കടമകൾ കൂട്ടിച്ചേർക്കുന്നു. പത്ത് കൺഫ്യൂഷൻ ആകട്ടെ, നിലവിൽ പതിനൊന്നെണ്ണം ഉണ്ടേ, അതൊക്കെ പിന്നീട് കൊണ്ടുവരുന്നതാ. ഇവിടെ പറയുന്നത് നമ്മളെന്താ നിലവിലുള്ള കാര്യമല്ല, നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പൊ പാർട്ട് നാല് എ കൂട്ടിച്ചേർക്കുന്നു. പാർട്ട് നാല് എയിൽ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ കൊണ്ടുവരുന്നു. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എയിലാണ് പറയുന്നത് പത്ത് മൗലിക കടമകളെയാണ് കൂട്ടിച്ചേർക്കുന്നത്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെയാണ് കൂട്ടിച്ചേർത്തത്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന ആശയം എവിടെ നിന്നാന്ന് പറഞ്ഞു? യു എസ് എസ് ആർ പഴയ Russia, U S S R പഴയ യു എസ് എസ് ആർ ഇപ്പൊ അറിയപ്പെടുന്നത് റഷ്യ എന്നറിയപ്പെടുന്നു. സൈബർ ടെററിസത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാ? റഷ്യ. പുതിയ കണക്കുകൾ പ്രകാരം വനവിസ്തൃതിയിലും ഒന്നാം സ്ഥാനത്ത് ആര് തന്നെയുണ്ട്? റഷ്യ തന്നെയുണ്ട്. യെസ്. അപ്പോ നോക്കൂ, അതുപോലെ തന്നെ പാർട്ട് പതിനാല് എയിൽ പാർട്ട് പതിനാല് എയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസിനെ കൂട്ടിച്ചേർക്കുന്നു. പാർട്ട് പതിനാല് എ, പത്ത് നാല് പതിനാല്, കൺഫ്യൂഷൻ ആയോ? ടെൻഷൻ ആയോ? പതിനാലെന്ന് ഞാനിവിടെ എഴുതാം, എഴുപത്തിനാലായി പോയോടാ. ഓക്കെ, പതിനാല് പതിനാല് പതി നമ്മൾ ഇങ്ങനത്തെ റോമൻ ലെറ്റേഴ്സ് കാണുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കൺഫ്യൂസ്ഡ് ആവും. പക്ഷേ ഓപ്ഷൻ ഇങ്ങനത്തെ തരത്തുള്ള ഈ പറഞ്ഞ ഒന്ന് നാല് തരികയില്ല. ഓക്കെ, അപ്പോൾ പാർട്ട് പതിനാല് എയിൽ എന്ത് കൂട്ടിച്ചേർക്കുന്നു? പാർട്ട് പതിനാല് എ കൊണ്ടുവരുന്നു. അതിനകത്ത് എന്തിനെ കുറിച്ചാണ് പറയുന്നത്?
അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസിനെ കുറിച്ച് പറയുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസിനെ കുറിച്ച് പറയുന്നു. ഏതാ ഭേദഗതി നമ്മൾ പറഞ്ഞത്? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ഒന്ന് ഓർത്തു പോയ ബോർഡിൽ ഒന്നും നോക്കണ്ട, ഞാൻ പറയുന്നത് മാത്രം ഒന്ന് കേട്ടരി, അല്ലെങ്കിൽ വെറുതെ ഒന്ന് ഓർത്തു നോക്കട. വെറുതെ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ലഘു ഭരണഘടന, ചെറു ഭരണഘടന എന്നൊക്കെ അറിയപ്പെടുന്നു. ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. എന്തുകൊണ്ടാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നത്. അടിയന്തരാവസ്ഥയുടെ കാലഘട്ടമായിരുന്നു എന്നത് വളരെ പ്രധാനമായി നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. എത്ര ലിസ്റ്റ്, എത്ര വിഷയങ്ങൾ, എത്ര സബ്ജക്ട്സ് ആ സ്റ്റേറ്റിൽ നിന്ന് കൺകറന്റിലേക്ക് കൊണ്ടുവരുന്നത്? അഞ്ച്. കൂടെ ഒന്ന് പറയണേ, ഞാനിങ്ങനെ പറയുന്ന സമയത്തിന് നിങ്ങൾക്ക് ഒരു ഓഫ്ലൈൻ ക്ലാസ്സിലിരിക്കുന്ന ഒരു പ്രതീതി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇരുന്ന് തന്നെ അങ്ങ് പഠിച്ചു പോണേ മക്കളെ. പറ്റുവാണെങ്കിൽ നോട്ടൊക്കെ എഴുതി എടുത്തു പോക്കോ. ഇനി നമുക്ക് സമയമൊന്നുമില്ലല്ലോ പാഴാക്കാനായിട്ട്. പഠിച്ച് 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 ഓരോന്നാക്കി സെറ്റാക്കി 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 എത്രയും പെട്ടെന്ന് അഡ്വൈസ് വാങ്ങട, എത്രയും പെട്ടെന്ന് റെഡി മെമ്മോ വാങ്ങി, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യും, എത്രയും പെട്ടെന്ന് ലൈഫ് എക്സ്പ്ലോർ ചെയ്യും മക്കളെ. അപ്പോൾ അത് ഓക്കെ, യെസ്. അപ്പോൾ എന്താ, അഞ്ച് സബ്ജക്ട്സ്, അഞ്ച് വിഷയങ്ങൾ എവിടെ നിന്ന് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുന്നു. ആമുഖം ഭേദഗതി ചെയ്തു. ആമുഖത്തിൽ എന്തൊക്കെ വാക്കുകൾ കൂട്ടിച്ചേർത്തു? സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി, അതായത് സോഷ്യലിസം, മതേതരത്വം, അവിഭാജ്യത എന്നീ വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നു. ഇത് ഏത് കമ്മിറ്റിയുടെ ശിപാർശ പ്രകാരമാണ്? വെച്ചാൽ ശിപാർശ അത് ഓർക്കേണ്ട വാക്കാണ് അല്ലേ? മലയാളത്തിൽ ശുപാർശയല്ല, ശിപാർശയാണ്. കേട്ട് കേട്ട് നമ്മൾ ശുപാർശ ശുപാർശ എന്ന് പഠിച്ചേക്കുന്നത്. ശിപാർശയാ കറക്റ്റ് വാക്ക് അല്ലേ? കൃത്യമായ മലയാളം ശിപാർശയാണ്. എപ്പോഴും മലയാളം പരീക്ഷകൾ ക്വസ്റ്റ്യൻസിലൊക്കെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു മേഖലയുമാണത്. ഓക്കെ, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുന്നത്. യെസ്, ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷമാക്കി ഉയർത്തുന്നു. പാർട്ട് നാല് എയിൽ, എങ്ങനെ? ഭാഗം നാല് എയിൽ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എയിൽ, ഒന്നുകൂടെ പറഞ്ഞേ, പാർട്ട് നാല് എ, പാർട്ട് നാല് എയിൽ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എയിൽ പത്ത് മൗലിക കടമകൾ കൂടെ കൂട്ടിച്ചേർക്കുന്നു. യു എസ് എസ് ആറിൽ നിന്ന് കടമെടുത്തതാണ് ഈ ആശയം എന്ന് പറയുന്നത്. അതുപോലെ പാർട്ട് പതിനാല് എയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽസിനെ കൂട്ടിച്ചേർക്കുന്നു. പാർട്ട് പതിനാല് എയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസിനെ കൂടെ ചേർക്കുന്നു എന്നതാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഭരണഘടനാ ഭേദഗതി എന്ന ആശയമിന്റെ കടമെടുത്തേക്കുന്നത് എവിടെ നിന്ന്? ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. ഏത് പാർട്ടിലാണ് പറയുന്നത്? ഏത് പാർട്ടിലാണ് പറയുന്നത്? പാർട്ട് ട്വന്റിയിലാണ് പറയുന്നത്, ഇരുപതാമിലാണ് പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇനി കുറച്ച് ഭേദഗതി കൂടെ, നാലഞ്ച് ഭരണഘടനാ ഭേദഗതി മാത്രമേ നമ്മുടെ ടോപ്പിക്കിനകത്തുള്ളൂ. അത് വരുന്ന ക്ലാസ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഒരു ഒരു സ്റ്റാർട്ടിങ് ആകാം, ഒരു റീസ്റ്റാർട്ടിന് വേണ്ടി നിൽക്കരുത്, അങ്ങ് തുടങ്ങിക്കോളണം. എന്താ പിന്നെ അങ്ങ് കത്തിക്കയറുക മക്കളെ. സർക്കാർ ജോലിയും കൊണ്ട് ഇനി എന്ത് ചെയ്യാവൂ, ഇനി ഒന്ന് റെസ്റ്റ് എടുക്കാവൂ. അപ്പോൾ എന്താണ്, വിവിധ ഓഫീസുകളിൽ സർക്കാർ എംപ്ലോയീസ് ആയിട്ട് നമുക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടെ തന്നെ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.